ഹലോ ഹലോ, അപ്പൊ ഇന്ന് നമ്മൾ ഒരു ടെമ്പിൾ ഡേറ്റിന് പോവാണ് ഗൈസ്. വേറെ അന്നപ്പല്ല, അമ്മയുടെ ചങ്സിന്റെ പണം ഗൈസ്. അതായത് ഒരു തള്ളവട്ട് നാലമ്പല യാത്ര. തള്ളവട്ടത്തിൽ പറഞ്ഞ തീർന്നില്ല ഗൈസ്, അപ്പത്തിന് വന്നു ഗൈസ്. ഇതാണ് നമ്മുടെ തള്ളക്കുട്ടി. അപ്പളത്തിന് ഫോൺ വേണം. ആൻഡ് ഈ ഡ്രസ് കണ്ട ഗൈസ്, ഈ ഡ്രസ്സിൽ അതിന് പറഞ്ഞുതരാം. ഞാനും എടുത്തു ഗൈസ് സാരി. സാരി എടുത്തത് മുടിയില്ലാത്തോണ്ട് ലീലാമണി ഗൈസ്, ലീലാമണി. അപ്പൊ നമ്മൾ സാരി എടുത്ത് മാറ്റിയിട്ട് ഇതിട്ടു. അങ്ങനെ മിനിമോളുടെ കൂടെ ഒരു ലോഡ് എക്സ്പ്രഷൻ വാരി വിതറിയതിനു ശേഷം ഞാൻ മാത്രം പൊഴിഞ്ഞ പഴം നിന്നു ഗൈസ്. പൊഴിഞ്ഞ പഴം നല്ല ഇഷ്ടപ്പെടായിരുന്നു. കുറച്ച് സ്റ്റാമിന ആവട്ടെന്ന് വെച്ചിട്ട് പഴം നിന്നു ഗൈസ്. അത് കഴിഞ്ഞിട്ടൊരു കട്ടൻ ചായ കുടിച്ച്, കട്ടൻ ചായയിലാണെങ്കിൽ മധുരം അടുത്ത് കൂടെ പോയിട്ടില്ല ഗൈസ്, ഭയങ്കര വയപ്പായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളത് ചടിച്ച് നമ്മൾ തിന്നു. വാവ്, കൂരാ കൂരിട്ട് ആരുണ്ടത്? വെള്ളാട്ട് പുക്കിരിയാ. അങ്ങനെ നമ്മളെ വണ്ടിയിലെ ഇറക്കൊക്കെ പാസ്സാക്കി ഫസ്റ്റ് അമ്പലത്തിലെത്തി. ഈ അമ്പലം വരുന്ന പാലക്കാടാണ് ഗൈസ്. ഇതിൽ രാമൻ ലക്ഷ്മണനും ഉണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ അമ്പലത്തെ കല്ലൊക്കെ പറക്കിക്കുന്ന എന്താകാൻ സാധിക്കാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നടന്നു പോകുമ്പോണ്ടല്ലോ വേറെ ഒരു മരൊക്കെ നോക്കി പോണ. നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും അവർ നോക്കുന്നത്. നമ്മുടെ ഈ മുടി, നമ്മുടെ ഈ ഔഷുരിഞ്ഞവരെന്നെ കളിയാക്കാൻ നോക്കുന്നതാണ്. ഏയ്, അങ്ങനെ ആയിരിക്കും, നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും നോക്കണമെന്നും പറഞ്ഞ് സമാധാനിപ്പിക്കുക. അതെല്ലാം നമുക്കിപ്പോ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അടുത്ത അമ്പലത്തിൽ പോയി ഗൈസ്. ഓ, എന്ത് രസമായിരുന്നു അറിയാം അവിടെ ഭരതൻ അമ്പലമായിരുന്നു ഗൈസ്. നാലാമത്തെ അമ്പലത്തിന് ക്ലിപ്പ് എടുക്കാനായിട്ട് ഞാൻ മറന്നുപോയി ഗൈസ്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. അപ്പൊ ഇത്രയുള്ള ഗൈസ്, നമ്മുടെ നാലമ്പല യാത്ര ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.